ഹലോ ഗായ്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു predicure വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ predicure എന്ന് പറയുമ്പോൾ നമ്മൾ കാലുകൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാ ബോഡി പാർട്സിൻ്റെയും പോലെ തന്നെയാണ് കാലും. കൂടുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് എപ്പോഴും നല്ലതിൽ നിൽക്കുള്ളൂ. കാരണം കൂടുതൽ അഴുക്കും കാര്യങ്ങളൊക്കെ ആവുന്ന കാലിലാണല്ലോ. അപ്പോൾ ഒന്ന് ഒരു സിമ്പിൾ ആൻഡ് ഈസി എന്നാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു predicure വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പെഡിക്യൂറിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ വീക്കിലി വൺസ് ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ചേഞ്ച് ഏത് പൊട്ടക്കാലായാലും വരും കേട്ടോ. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ വീക്കിലി വൺസ് ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു predicure ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം എടുക്കുക. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പായാലും മതി, കല്ലുപ്പാണ് ബെസ്റ്റ്. എന്നിട്ട് അതിലോട്ട് ഒരു ലെമണിൻ്റെ നീരൊഴിച്ച് കൊടുക്കുക. ഒരു ഹാഫൊക്കെ മതി കേട്ടോ, ഫുള്ള് വേണ്ട, ഫുൾ ലെമൺ വേണ്ട. എന്നിട്ട് അതിൻ്റെ തൊലി അതിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ട് അതിലോട്ട് കുറച്ച് ഷാമ്പുവോ അല്ലെങ്കിൽ ഫേസ് വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കൈ കൊണ്ട്. ആ വെള്ളത്തിൽ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ കാല് കുറേ നേരം ഇട്ട് വെക്കുക. എന്നിട്ട് കാല് നന്നായിട്ട് അതിൽ കിടന്ന് കുറേ നേരം വെച്ചാൽ നല്ല ക്ലീനായി സോഫ്റ്റായി വരും. ഇങ്ങോട്ട് കാല് ഒരു ബ്രഷോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഉരക്കുക കേട്ടോ. അപ്പം ഞാനെടുത്ത ബ്രഷ് ആകെ പരിപ്പിളകിയിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ പോലെ അങ്ങനെയല്ല ഇനി അതിന്മേൽ ഒരു കല്ലും ഒരു എന്തൊക്കെ ഒരു സംഭവവും അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടായിനി. അതൊക്കെ പോയി ഇപ്പം ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ കിട്ടും കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇങ്ങോട്ട് ഇതുകൊണ്ട് നന്നായിട്ട് നഖവും കാലിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് ഉരക്കുക. ഇത് ഭയങ്കര ഹാർഡ് ബ്രഷല്ല കേട്ടോ, അതുകൊണ്ട് ഇനി ബ്രഷൊന്നും ഇല്ലാത്തവർ വിഷമിക്കണ്ട. പുതിയ വാങ്ങാനും താല്പര്യമില്ലെങ്കിൽ നമ്മൾ സാധാ പല്ല് തേക്കണ ബ്രഷ് ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പ് ബ്രഷ് എടുത്താണ്ട് ഉരച്ചാലും മതി കേട്ടോ. അങ്ങനത്തേനോട് നമ്മൾ നഖവും കാര്യമൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. ഞാൻ ഇത് വാങ്ങുന്നതിന് മുന്നേ അത് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങോട്ട് അങ്ങനെ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ആക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ നഖം വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ കാലിൽ നെയിൽ പോളിഷൊക്കെ ഇടുന്ന ആളുകളാണെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ഫസ്റ്റ് നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യണം കേട്ടോ. ഞാൻ ഇപ്പോൾ നെയിൽ പോളിഷൊന്നും ഇടാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്കിട്ട് കാണിക്കാൻ എൻ്റെ അടുത്ത് നെയിൽ പോളിഷ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നെയിൽ പോളിഷ് ഇട്ടോലുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം റിമൂവ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ ഒരു സംഭവം തുടങ്ങാൻ പാടുള്ളൂ. എന്നിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെയിൽ പോളിഷൊക്കെ ഇടാം കേട്ടോ.
അപ്പോൾ ഞാൻ കാലൊക്കെ നന്നായി ഉരച്ച് ക്ലീൻ ചെയ്ത് വെച്ച് അതിനുശേഷം ഞാനൊരു പാക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട് കാലിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡർ, കുറച്ച് ടെർമറിക് പൗഡർ, കുറച്ച് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത്. ഇപ്പോൾ ഞാൻ നോർമൽ വാട്ടർ ഒഴിച്ചത്, റോസ് വാട്ടറിന്റെ അടുത്ത് കുറച്ചുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇനി അതൊന്നും ഇല്ലെങ്കിൽ തൈരോ പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇങ്ങോട്ട് ഇനി അതൊന്നും ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങോട്ട് ഞാനത് കാലിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പാക്കൊക്കെ കാലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇതിനി വെയിറ്റ് ചെയ്യണം, ഇതൊക്കെ ഒന്ന് ഉണങ്ങണം. ഒരു 50 മിനിറ്റ്സോ അല്ലെങ്കിൽ ഇതൊന്ന് ഡ്രൈ ആവുന്ന, ഭയങ്കര ഡ്രൈ ആവണ്ട, ഒരു കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്റെ കാലിലിട്ട പാക്കൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ആ ഒരു ലെമണിന്റെ തൊലില്ലേ, അത് വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് എന്താ പറയുക, മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ലെമണിന്റെ തൊലി കൊണ്ട് മസാജൊക്കെ ചെയ്ത് ഇങ്ങോട്ട് കുറച്ച് നേരം കാല് വീണ്ടും ഒന്നും കൂടി ഡ്രൈ ആവാനായിട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞ് അത് ഡ്രൈ ആയ ശേഷം ഞാൻ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് പാത്രത്തിൽ വെള്ളത്തിലിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കഴുകി ഇങ്ങോട്ട് പിന്നെ പുറത്ത് പോയി നല്ല വാട്ടറിൽ വീണ്ടും ഒന്ന് നന്നായിട്ട് കഴുകിട്ടോ. അപ്പോൾ കാലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഇപ്പോൾ ഞാൻ ബോഡി ലോഷന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാലിൽ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറി നല്ല ഇതിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ കാല് നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിന്.